12 വയസ്സുകാരൻ മിദ്ലാജ് പാടിത്തോട്ടിൽ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ട സംഭവം നാൽത്തടുക്ക വെള്ളൂരടുക്ക ഗ്രാമത്തെ കണ്ണീരിലാഴ്ത്തി. ശനിയാഴ്ച വൈകുന്നേരം പാടിത്തോടിന് സമീപമാണ് മിദ്ലാജ് കാൽവഴുതി ഒഴുക്കിൽപ്പെട്ടത്. 6:30 മണിയോടെ ആലമ്പാടിയിലെ താൽക്കാലിക തടയണയിൽ കുടുങ്ങിയ നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മധുവാഹിനിപ്പുഴയുടെ കൈവഴിയായ പാടിത്തോടിന് സമീപം ശനിയാഴ്ച വൈകുന്നേരം 5 മണിയോടെ കൂട്ടുകാരോടൊപ്പം കളിക്കുകയും ഫോട്ടോയെടുക്കുകയും ചെയ്യുന്നതിനിടയിലാണ് കാസർഗോഡ് നാൽത്തടുക്ക വെള്ളൂരടുക്കയിലെ പരേതനായ ഹസൈനാർ സമീറ ദമ്പതികളുടെ മകനായ മിഥിലാജ് ഒഴുക്കിൽപ്പെട്ടത്. ഫോട്ടോ എടുക്കുന്നതിനിടെ കാൽവഴുതി മിഥിലാജ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഉടൻ തന്നെ തിരച്ചിൽ ആരംഭിച്ചുവെങ്കിലും കുട്ടിയെ കണ്ടെത്തുവാനായില്ല. വൈകുന്നേരം 6:30 മണിയോടെ ആലമ്പാടിയിലെ താൽക്കാലിക തടയണയിൽ കുടുങ്ങിയ നിലയിലാണ് മിഥിലാജിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മിഥിലാജിന്റെ അപകടമരണം ഒരു ഗ്രാമത്തെ തന്നെ കണ്ണീരിലാഴ്ത്തിയ ദുരന്തമായി മാറി. ആലമ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ 12-കാരൻ. സാബിത്ത്, ബാസിത്ത്, ബാസിൽ, ഷഹല എന്നിവർ സഹോദരങ്ങളാണ്. 2 വർഷം മുമ്പ് പിതാവിനെ നഷ്ടപ്പെട്ട ഈ കുടുംബത്തിന് മിഥിലാജിന്റെ വിയോഗം താങ്ങുവാനാകാത്ത മറ്റൊരു വേദനയായി മാറി. News bureau, Kasaragod.